ഞാൻ പറഞ്ഞില്ലേ?
ശരി ശരി, ഓക്കെ.
TV കൊടുക്കണ്ട സാറേ.
ശരി ശരി ശരി.
ഞാൻ പറഞ്ഞില്ലേ?
ശരി ശരി, ഓക്കെ.
TV കൊടുക്കണ്ട സാറേ.
ശരി ശരി ശരി, ഓക്കെ.
വിജയൻ പറഞ്ഞിട്ടാണോ ഫോട്ടോ എടുക്കുന്നത്? സാറെ TV യിൽ കൊടുക്കണ്ട സാറേ.
പോയാലും കാണാം.
ഇത് അഞ്ചൽ വക്കമുക്ക് സ്വദേശിയായിട്ടുള്ള രാജുവിന്റെ വാക്കുകളാണ്. പെർഫ്യൂമുകൾക്ക് വേണ്ടി ഇതാ ഒരു സ്ഥാപനം, AI Perfumes, Anchal Punalur Road, East Government Higher Secondary സ്കൂളിന് സമീപം, അഞ്ചൽ. സ്ഥലത്ത് സ്ത്രീകളെ അസഭ്യം പറയുകയും അശ്ലീല പദപ്രയോഗം നടത്തിയതിനെ തുടർന്നുള്ള പരാതിയിൽ അഞ്ചൽ SI Prajeesh കുമാറും പോലീസ് ഉദ്യോഗസ്ഥരും രാജുവിനെ തിരക്കി കഴിഞ്ഞ ദിവസം രാത്രിയിൽ വക്കമുക്കിലുള്ള രാജുവിന്റെ വീട്ടിലെത്തി. എന്നാൽ രാജു വീടിനകത്ത് കയറി കതകടച്ചു. നാട്ടുകാരുടെ സഹായത്തോടു കൂടി പോലീസ് കതക് തള്ളി തുറന്നു. തള്ളി തുറന്നപ്പോൾ രാജു ചെയ്തത് കന്നാസിൽ കരുതിയിരുന്ന മണ്ണെണ്ണ അഞ്ചൽ SI Prajeesh കുമാറിന്റെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും മുഖത്തൂടെ ഒഴിക്കുകയായിരുന്നു. ഒരു കയ്യിൽ മണ്ണെണ്ണ വിളക്കുമുണ്ടായിരുന്നു. എന്നാൽ നാട്ടുകാരും പോലീസും ചേർന്ന് ഉടനെ തന്നെ രാജുവിനെ കീഴ്പ്പെടുത്തി കസ്റ്റഡിയിലെടുത്തു.
നമസ്കാരം പറയും.
രാജുവിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. പ്രദേശത്തുള്ളവർ രാജുവിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: സ്ത്രീകൾക്ക് പോലും പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള അസഭ്യ വാക്കുകളും അശ്ലീല പദപ്രയോഗങ്ങളുമാണ് രാജു ഇവിടെ കാട്ടിക്കൂട്ടുന്നതെന്നും തങ്ങൾക്ക് ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നുമാണ് പറയുന്നത്.
ഞങ്ങൾക്ക് അയൽവാസികൾക്ക് ജീവിക്കാനും പറ്റത്തില്ല. രാത്രിയായാലും പകലായാലും നിരന്തരം ചീത്തവിളിയും ബഹളവും, പെണ്ണുങ്ങളെ മാത്രമായിട്ട് അസഭ്യം പറയൊക്കെ, ഞങ്ങളുടെ മക്കൾക്ക് പഠിക്കാൻ എല്ലാം. ഇന്നലെ പിന്നെ പോലീസുകാർ എല്ലാവരും കൂടെ വന്നിട്ട് അകത്ത് കയറി പിടിക്കുന്ന വഴിക്ക് ഇവൻ മണ്ണെണ്ണ എടുത്ത് പോലീസുകാർക്കുള്ള മുഖത്തൊഴിക്കുകയും, ഞങ്ങളെല്ലാവരും വിചാരിച്ച ആസിഡാന്ന്, പോലീസ് മണ്ണെണ്ണ എടുത്ത് ഒഴിക്കുകയും ചെയ്ത്. പിന്നെ എല്ലാവരും ഹോസ്പിറ്റലിൽ പോയി. പിന്നെ അവനെ ഇവിടുന്ന് പിടിച്ചോണ്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഞങ്ങൾക്കൊന്നും ഈ അയൽവാസികൾക്ക് ആർക്കും ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ആക്കി വെച്ചിരിക്കുകയാണ് ഇവിടെ.
ഇവിടെ സ്ത്രീകൾക്ക് പുറത്തിറക്കാൻ വയ്യാത്ത അവസ്ഥയിലാണ് ഇയാൾ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്നത്. നിരന്തരമായ ചീത്തവിളി കാരണം പോലീസ് സാറിന് എന്നും എന്നും സ്റ്റേഷനിൽ വരാനേ ഞങ്ങൾക്ക് സമയമുള്ളൂ. എന്ന് വെച്ചാൽ പരാതി കൊടുത്ത് മടുത്ത് അങ്ങനെയാണ് അവർ വന്ന് ഇന്നലെയും ഇത്രയും രാത്രി ബഹളം ഉണ്ടായിരുന്നു. തുടർന്ന് പോലീസ് വന്ന് അദ്ദേഹം സാറിന്റെ ദേഹത്ത് മണ്ണെണ്ണ ഒഴിക്കുകയും അങ്ങനെ ഉന്തും തള്ളുമായി ലാസ്റ്റ് ഇയാളെ പിടിച്ചുകൊണ്ട് പോയായിരുന്നു ചെയ്തത്. ഇപ്പം പോലീസ് കസ്റ്റഡിയിലെടുത്തെന്നാണ് ഒരു സംസാരം.
നീ അരി എറുമ്പ് പോയാലും കാണാം, പക്ഷെ കൈ എറുമ്പ് ഇരുന്നാൽ കാണത്തില്ല. തെക്ക് കിഴക്ക് മാറി.
ആ പോസ്റ്റ് നമ്പർ പറയാം.
AC.
ഒന്ന് വെയിറ്റ് ചെയ്യണം, ഒരു 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം.
ആ, അത് വിജയൻ പറഞ്ഞതാ.
എത്ര മണിക്കാ? സമയമൊന്നും എനിക്കറിയത്തില്ല.
രാജു മദ്യപിച്ചതിനു ശേഷമാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തി ഇവിടെ അരങ്ങേറുന്നത്. എന്തായാലും രാജുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡ് ചെയ്യാനായിട്ട് കൊണ്ടുപോകുമ്പോൾ ഇറക്കിയപ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രകടനം രാജുവിന്റെ വായിൽ നിന്നും വന്നത്. എന്തായാലും കോടതിയിൽ ഹാജരാക്കിയ രാജുവിനെ കോടതി റിമാൻഡ് ചെയ്തു. News desk, keralathanima news.
താക്കോലുണ്ടല്ലോ, താക്കോലുണ്ട്.
പെർഫ്യൂമുകൾക്ക് വേണ്ടി ഇതാ ഒരു സ്ഥാപനം, AI Perfumes, Anchal Punalur Road, East Government Higher Secondary സ്കൂളിന് സമീപം, അഞ്ചൽ. വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള ബ്രാൻഡഡ് കമ്പനികളുടെ എല്ലാ തരത്തിലുള്ള പെർഫ്യൂമുകളും മിതമായ വിലയിൽ ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും ലഭിക്കുന്നു. ഗുണമേന്മയും വിലക്കുറവുമാണ് ഞങ്ങളുടെ പ്രത്യേകത. പെർഫ്യൂമുകൾ ഹോൾസെയിലായും റീറ്റെയിലായും ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ടത് നമ്പർ 8921876663.